അല്ല, അതെ തീർപ്പാകുന്നതല്ല. നിങ്ങൾ മുല്ലപ്പെരിയാർ പ്രശ്നം വ- വസ്തുതയാണ്. അത് രാഷ്ട്രീയക്കാർക്ക് ഒരുപാട് തെറ്റുപറ്റി. അല്ലെങ്കിൽ ഇത് വരികയില്ല. ഇങ്ങനെ ഒരു ഇത് ഒരു ഒരിക്കലും അത് ഈ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവുകയില്ല. അത് ഒരു കോടതിയിൽ നിന്ന് പോലും അതെങ്ങനെ അത് തിരിച്ച് കിട്ടും എന്ന് നമുക്ക് പറയാനൊക്കെയില്ല. എളുപ്പമല്ലത്.
ഇല്ല.
ചെയ്യണം. അത് ചെയ്യാൻ ഇങ്ങനെ നിങ്ങൾ ചെറുപ്പക്കാർ ഇതിന് തയ്യാറായി ഇറങ്ങിയാൽ വളരെ നല്ലതുമാണ്.
ഇപ്പൊ നാ ജനങ്ങള് മുന്നിട്ടിറങ്ങും പറയാം.
ജനങ്ങൾ മുന്നിട്ടിറങ്ങുക എന്ന് പറഞ്ഞാൽ പൊതുവെ അങ്ങനൊന്നും ഇതൊക്കെ ഇങ്ങനെ പറയാവുന്നേ ഉള്ളൂ. ഞാനും ഉണ്ട് ഞാനും ഉണ്ട് എന്ന് പറയും. ഇതിനെ അതായത് ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കി നിങ്ങൾ ഈ ഇതിനെ സംബന്ധിച്ച് അറിയാവുന്ന, ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഈ കക്ഷിയുടെ ഓഫീസ് ഇവിടെ തന്നെയാണ്. ഈ കക്ഷിയോട് പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പ- പറയുകയും മനസ്സിലാക്കി തരികയും ചെയ്യും. ഈ ഞങ്ങളെ പോലൊക്കെയുള്ള ഈ സമയക്കുറവുള്ളവരുടെ രീതിയല്ല. ഏ അപ്പോൾ അല്ലാതെ നിങ്ങൾ ഈ പറയുന്ന പോലെ നമ്മൾ ഇന്ന ഇത് ചെയ്യണം എന്ന് പറഞ്ഞിട്ടൊരു കഥയില്ല. ഇത് തെറ്റിപ്പോയത് അച്യുതമേനോൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തെറ്റുപറ്റിയതാണ്. ഇതാരും ഇത് നിഷേധിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. അല്ലെ അങ്ങനെ ഒരു ഇത് ആ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലായിരുന്നു. നിങ്ങളൊക്കെ പിള്ളേരെ അന്നൊട്ടും മനസ്സിലായിട്ടില്ല. എങ്ങനെ ഈ സംഭവം ഉണ്ടാകുന്ന കാലത്തുമേ ഇന്നും നമ്മൾ എന്ത് പറഞ്ഞാലും ഞാൻ ചോദിക്കട്ടെ, നല്ലൊരു ശതമാനവും നമ്മുടെ ഈ എറണാകുളത്തിന്റെ ഒരു ചെറിയ ഭാഗം പോലും ഈ ഒരു ഇതുണ്ടായ കാണുകയില്ല. ഏ ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും നിങ്ങൾ അതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിച്ചാൽ, പക്ഷെ നിങ്ങൾക്ക് അതിനൊരു ഒരു ഒരു അടിസ്ഥാനം ഉണ്ടാകണം.
ഉം.
അല്ലാതെ വെറുതെ ഇങ്ങനെ ആ നമ്മളിങ്ങനെ ഇത് ചെയ്യുന്നു, കുറേ പേരെ ആളിനെ കൂട്ടി ഒന്നും ചെയ്യാനൊക്കെയില്ല. ഏ പിന്നെ ഇപ്പോഴീ ചർച്ചയ്ക്കുമൊക്കെ വരുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം പ്രായോഗികമാകുമെന്ന് പറയാനൊക്കെയില്ല. കാരണം നമ്മൾ കൊണ്ട് ചെന്ന് ഈ നമ്മുടെ തല അവൻ്റെ ഏത് ഈ ഇതിൽ കൊണ്ടുവന്ന് അടിയറവ് വെച്ചു, അതിനെ മാറ്റിയെടുക്കാൻ എന്ത് ചെയ്യുമെന്ന് നമ്മൾ ഓർത്ത് അത് ചെയ്തെടുക്കാൻ കഴിഞ്ഞാൽ ഒരുപാട് പ്രയോജനം ചെയ്യും. ഏ ഈ ഇപ്പം ഇത് ഇതിന് ഈ ചർച്ച നടന്നാലും ഈ കാര്യങ്ങളൊക്കെ ഇതിലൊരു തീരുമാനമാകണമെന്നില്ല. തീരുമാനമാകണമെന്നില്ലെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു വസ്തുത ഇതാണ്. അന്ന് എന്തിനത് ചെയ്തതാ? എന്തെങ്കിലും ആവശ്യമുള്ള ഉണ്ടായിരുന്ന കാര്യമാണോ? കാരണം ബ്രിട്ടീഷുകാരൻ്റെ കാലത്ത് പിന്നെ ഉണ്ടാക്കിയ ഒരു ഭാഗമാണ് അത്. ഇത് ഈ ഇത് പുതുക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇല്ലായിരുന്നു.
ആ പുതുക്കിയില്ലെങ്കിൽ ഇത്രയും പ്രശ്നം നമുക്കിതിൻ്റെ ആയിരത്തിലൊരു ഭാഗം നമുക്ക് പ്രശ്നമില്ലായിരുന്നു. ഇതത്ര എളുപ്പമല്ല. ചെയ്തെടുത്താൽ നിങ്ങളിങ്ങനെ ഇറങ്ങി പ്രവർത്തിക്കാൻ തയ്യാറായി പ്രവർത്തിച്ചാൽ ഒരുപാട് നല്ലതാണ്. എന്തെങ്കിലുമൊക്കെ ചെയ്തെടുക്കാൻ കഴിയണം. അല്ല ഒരു ഈ എന്തെങ്കിലുമൊക്കെ കുറേ അല്ലെ കുറേ സമ്മേളനം വിളിച്ചുകൊണ്ടോ ഈ പറയത്തക്ക ഒരു കാര്യവും ഇല്ല. കാരണം ഈ കോടതി പോയി കഴിയുമ്പോൾ അത് വിട്ടുപോകും. അവിടെയാണ് കാരണം നമ്മൾ അവൻ്റെ ഇത് യഥാർത്ഥത്തിൽ കിട്ടാൻ അർഹത ഉണ്ടായിട്ടല്ല, പക്ഷെ അന്ന് നമ്മൾ അവിടെ ഇത് കൊടുത്തു. ഇപ്പൊ ഈ അച്യുതമേനോനെയൊക്കെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു അഴിമതി നടത്തിയിട്ടുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകൾ കാണും. പക്ഷേ അത്രയൊക്കെ നമ്മൾ ഇത് പറയുന്നെങ്കിലും ആ ആ പുള്ളിയാ ഇത് ചെയ്തത്.
ഉം.
അത് സത്യസന്ധമായ രീതിയിൽ ചെയ്ത പുള്ളി ഒരു അഴിമതിക്കാരനായിട്ട് ഇതുവരെ എങ്ങും വായിച്ചു പോലും ഒരു പരിചയമില്ല കേട്ടോ നമ്മൾ ഓരോരുത്തരെ കുറിച്ച്. അപ്പോൾ അതൊക്കെയാണ് നിങ്ങൾ ഇതിനു വേണ്ടി ഇറങ്ങി പരിശ്രമിക്കുക. പിന്നെ എപ്പോഴേലും വിളിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പരും കൂടെ വേണേ തരാം.
നമ്പർ പറഞ്ഞാൽ മതി, വീഡിയോയിൽ പറയും.
പറഞ്ഞോ പറഞ്ഞോ.
ആ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് എൺപത്തി ആറ് അൻപത്തി ഏഴ് അറുപത്തൊമ്പത്.
ചേട്ടൻ്റെ പേരെന്താ?
പൂന്തോട്ടത്തിൽ ഗോപാലകൃഷ്ണൻ എന്ന് പറയും.
എവിടെ? ഹൈക്കോർട്ട് ഇവിടെയാണ്.
ഞാൻ ജില്ലാ കോടതിയിലും മറ്റു പല കോടതികളിൽ പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് അതായത് ഇന്ന് ഇവിടെ മുട്ടത്തുണ്ടായിരുന്നു,
ഉം.
തൊടുപുഴ തൊടുപുഴ കോടതിയൊക്കെ മുട്ടത്താണ്, അവിടെ നിന്ന് അങ്ങോട്ട് മാറിയല്ലേ.
ശരി.
ആ ശരി.
അപ്പൊ ഓക്കെ.